മരങ്ങാട്ടുപിള്ളി കാർഷികോത്സവത്തിന്റെ ഭാഗമായി കലാമത്സരങ്ങൾ പഞ്ചായത്ത് ഹാളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമാനുവൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കാർഷികോത്സവം ഈ നാട്ടിലെ ജനത നെഞ്ചോട് ചേർത്ത് ഏറ്റുവാങ്ങിയിരിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെയും ഇന്നും നാളെയും നാളെ കഴിഞ്ഞുമായി 8, 9, 10, 11 4 ദിവസങ്ങളിലായി ഈ നാട്ടിലെ ആയിരക്കണക്കിന് പങ്കെടുക്കുന്ന ആ കാർഷികോത്സവത്തിന് രണ്ടാം ദിനമായി ഇന്ന് ഇവിടെ വിവിധങ്ങളായ മത്സരങ്ങൾ അരങ്ങേറുകയാണ്. ഈ നാട്ടിലെ ജനത ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നിലകൊള്ളുന്ന ഈ കാർഷികോത്സവം വിജയിപ്പിക്കുവാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്. നാളെ 8:30 മണിക്ക് നാടുകുന്നിൽ നിന്നും നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി നമ്മുടെ വിളംബര റാലി സെന്റ് ഫ്രാൻസിസ് അസീസി ഗ്രൗണ്ടിൽ കയറി ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് ജോർജ് ഉദ്ഘാടനം ചെയ്ത് ഉടൻ തന്നെ നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്.
പഞ്ചായത്ത് സെക്രട്ടറി രേഖ ബി നായർ, സംഘാടക സമിതി അംഗം എൻ എസ് നീലകണ്ഠൻ നായർ, പഞ്ചായത്ത് അംഗം എം എൻ സന്തോഷ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ലളിതഗാനം, കൊയ്ത്തുപാട്ട്, നാടൻപാട്ട്, മിമിക്രി തുടങ്ങിയ മത്സരങ്ങൾ നടന്നു.
തുഞ്ചന്റെ ശാരിക പൈതൽ പാടി സീതാരാമരഹസ്യം രാജീവനയനനാം ആരാധ്യദേവന്റെ ആരണ്യകാണ്ഡ വിശേഷം. തുഞ്ചന്റെ ശാരിക പൈതൽ പാടി സീതാരാമരഹസ്യം.
ശരദരാവുകൾ ശയ്യ വിരിക്കും കേളി വനമിതു വൃന്ദാവനം, രാസകേളി വനമിതു വൃന്ദാവനം. കേതകി സുമങ്ങൾ സുഗന്ധം ചൊരിയും കേളി ഗൃഹമിതു വൃന്ദാവനം, രാസകേളി ഗൃഹമിതു വൃന്ദാവനം.
കാർഷിക മേളയോടനുബന്ധിച്ച് ബുധനാഴ്ച രാവിലെ വിളംബര റാലി നടക്കും. പഞ്ചായത്ത് അതിർത്തിയായ നാടുകുന്ന് ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന rally Pala DYSP K Sadan flag off ചെയ്യും. മരങ്ങാട്ടുപിള്ളി സെന്റ് ഫ്രാൻസിസ് അസിസി പള്ളി പാരിഷ് ഹാളിലെ കാർഷികോത്സവ നഗറിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമാനുവൽ പതാക ഉയർത്തും. പ്രദർശന വിപണന മേള സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ് ഉദ്ഘാടനം ചെയ്യും. ഫ്രാൻസിസ് ജോർജ് എംപി കാർഷികോത്സവം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തും. കർഷക സംഗമം, കർഷക സെമിനാർ, വിവിധ മത്സരങ്ങൾ എന്നിവ നടക്കും. വൈകിട്ട് 6-ന് കലാസന്ധ്യയുടെ ഉദ്ഘാടനം സിനിമാ താരം അനൂപ് ചന്ദ്രൻ നിർവഹിക്കും. വ്യാഴാഴ്ച കാർഷികോത്സവ സമാപനത്തോടനുബന്ധിച്ച് സാംസ്കാരിക ഘോഷയാത്രയും കർഷക അവാർഡ് വിതരണവും സമ്മേളനവും നടക്കും. ജോസ് കെ മാണി എംപി, മോൻസ് ജോസഫ് എംഎൽഎ, ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ തുടങ്ങിയവർ പങ്കെടുക്കും.